ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആദ്യമേ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പം അതിലേക്ക് 2-3 വറ്റൽമുളകും ഒരു 1/4 ടീസ്പൂണ് കടുകുമാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കടുകൊക്കെ പൊട്ടി വന്നപ്പം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പേസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അത് ഇട്ട് കൊടുക്കാൻ. ഞാനൊരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അത് ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുമല്ലോ, ആ എണ്ണയിൽ കിടന്ന് മൂത്തൊരു മണം വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സവാളയും ഒരു 20 ചെറിയ ഉള്ളിയാണ് എടുത്തിരുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മുടെ ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയുള്ളി കൂടുതലെടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതലെടുത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് സവാളയുടെ അളവ് കുറച്ചാൽ മതിയേ. ഗോൾഡൻ കളറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 എണ്ണം കേട്ടോ ചേർത്തിരിക്കുന്നത്. എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റം വരുത്താം. അതിനുശേഷം അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു 3 സ്പൂണും മല്ലിപ്പൊടി 3 സ്പൂണ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ മുളക് പൊടി എരിവില്ലാത്ത കേട്ടോ, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് 2-3 മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു കളറും വരും. അപ്പോൾ കറിക്കും നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യുവേ. നമ്മൾ ചെറിയ തീയിൽ ഇട്ട് തന്നെ വേണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു മണം വരുമല്ലോ, ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്ക് ഈ പൊടിയൊക്കെ ചൂടായി വരുമ്പോൾ നല്ലൊരു മണം വരുമല്ലോ, നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ആ സമയത്ത് തക്കാളിപ്പഴം ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. എന്നിട്ടത് സോഫ്റ്റ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് സോഫ്റ്റ് ആകാൻ വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം കഴുകി വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആദ്യമേ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ട, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. 2-3 മിനിറ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. നമുക്ക് ഞാൻ എന്നിട്ട് നമുക്കുണ്ടല്ലോ ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചൂടുവെള്ളം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇടയ്ക്കൊന്ന് അടിയിലൊന്നും പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതൊക്കെ ഒരു അത് പറഞ്ഞല്ലോ 3-4 മിനിറ്റ് നമുക്ക് ഇതേകൂട്ട് ഒന്ന് ഈ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചിട്ട് പിന്നെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. കാരണം നമ്മളെല്ലാം പൊടിയൊക്കെ ചൂടാക്കിയതാണല്ലോ, അതുകൊണ്ടാണ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ആദ്യമേ കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നതനുസരിച്ചിട്ട് അളവിൽ മാറ്റി, അതിനൊന്നും അളവ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ ഉപ്പ് കൂടുതൽ വേണ്ടുന്നവർ കാണും, കുറവ് വേണ്ടുന്നവർ കാണും. അത് നോക്കി നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലയ്ക്കും ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് നമുക്കൊരു അളവ് പറയാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ഈ ഗരം മസാലയായാലും അതുപോലെ എരിവൊക്കെ ആയാലൊക്കെ അതിലൊക്കെ വ്യത്യാസം വരുവേ. പിന്നെ ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണാണ് ചേർക്കുന്നത്. അത് ബാക്കിയുള്ള എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. ഈ തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും പറയില്ല. ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലെടുത്തിരിക്കും. ഒരു 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
നമ്മൾ മെഷർമെൻറ്റ് കപ്പിൻ്റെ അളവാട്ടോ പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് പിന്നെ ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ ഈ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും, ഒരു നാടൻ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ മസാലയുടെ ടേസ്റ്റ് ഇച്ചിരി കുറവാന്ന് തോന്നിയതുകൊണ്ട് ഒരു അല്പം കൂടെ ചേർത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ചിരുന്നായിരുന്നു. ഇപ്പം നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. കുറച്ച്